നമസ്കാരം. പാകിസ്ഥാന്റെ കണ്ണീര് കണ്ട ഒരു ലോകകപ്പാണ് ഇപ്പോൾ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു T20 ലോകകപ്പിൽ ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യയും അമേരിക്കയും സൂപ്പർ എട്ടിലേക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താവുകയായിരുന്നു. 4 സൂപ്പർ പേസർമാരെ അടക്കം ഉൾപ്പെടുത്തി ഇത്തവണ കപ്പടിക്കുമെന്ന് പറഞ്ഞെത്തിയ പാകിസ്ഥാന് ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അമേരിക്കയോട് അട്ടിമറി തോൽവി നേരിട്ടതാണ് പാകിസ്ഥാന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചത്. ഇതോടൊപ്പം ഇന്ത്യയോട് ജയിക്കാവുന്ന കളി തോൽക്കുകയും ചെയ്തു. ഇതോടെയാണ് പാകിസ്ഥാന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നത്. അമേരിക്കയെ അയർലൻഡ് തോൽപ്പിക്കുകയും അവസാന മത്സരത്തിൽ അയർലൻഡിനെ വമ്പൻ സ്കോറിന് തകർത്ത നെറ്റ് റൺ റേറ്റിന്റെ സഹായത്തിൽ സൂപ്പർ എട്ടിലേക്ക് എത്താം എന്നായിരുന്നു പാകിസ്ഥാന്റെ അവസാന പ്രതീക്ഷ. എന്നാൽ മഴ എല്ലാ നിഗമനങ്ങളെയും തെറ്റിക്കുകയായിരുന്നു. മഴ വില്ലനായി എത്തിയതോടെ അമേരിക്ക അയർലൻഡ് മത്സരം ഉപേക്ഷിക്കുകയും അമേരിക്ക സൂപ്പർ എട്ടിലേക്ക് എത്തുകയും പാകിസ്ഥാൻ പുറത്താവുകയുമായിരുന്നു. പാകിസ്ഥാൻ പുറത്താകൽ ആരാധകർക്ക് വലിയ നിരാശയാകുമ്പോൾ ട്രോളുമായി രംഗത്തെത്തുകയാണ് ചില ഇന്ത്യൻ ആരാധകർ. ഇന്ത്യക്കെതിരെ ജയിക്കുമെന്ന് വെല്ലുവിളിച്ച പാക് താരങ്ങളും കപ്പടിക്കുമെന്ന് പറഞ്ഞ നായകൻ ബാബർ അസമിനും ഇപ്പോൾ ഒന്നും പറയാനില്ലേ എന്നാണ് ഇന്ത്യൻ ആരാധകർ ചോദിക്കുന്നത്. പാകിസ്ഥാൻ പേസർമാരുടെ അമിതാത്മവിശ്വാസത്തിനേറ്റ തിരിച്ചടിയാണിതെന്നും ആരാധകർ പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ ടീം സെലക്ഷനിൽ വലിയ പാളിച്ചയുണ്ടായിരുന്നു. കരുത്തുറ്റ ബോളിംഗ് നിരയെ ഒപ്പം കൂട്ടാൻ പാകിസ്ഥാൻ ആയെങ്കിലും ബാറ്റിംഗ് നിരയെക്കുറിച്ച് മറക്കുകയായിരുന്നു. T20യിൽ മികവ് കാട്ടുന്ന മികച്ച ആഭ്യന്തര താരങ്ങൾ ഉണ്ടായിട്ടും അവരെ ഒന്നും പരിഗണിക്കാതെ ഇഷ്ടക്കാരെ നായകൻ babar azam ടീമിൽ തിരികെ കയറ്റിയതാണ് തോൽവിക്ക് കാരണമെന്ന ആക്ഷേപം ശക്തമാണ്. എന്തായാലും പാകിസ്ഥാന്റെ ലോകകപ്പ് ചരിത്രത്തിലെ വലിയ നാണക്കേടായി ഈ പുറത്താകൽ മാറിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പാക് ടീമിൽ ആഭ്യന്തര കലഹം രൂക്ഷമാണ്. പാകിസ്ഥാന്റെ പല മുൻ താരങ്ങളും ബാബർ അസമിനെതിരെ രംഗത്തും വന്നിട്ടുണ്ട്. ഈ പാക് ടീമിൽ വലിയ പൊളിച്ചെഴുത്ത് വേണമെന്ന ആവശ്യം ശക്തമാണ്. വീണ്ടും ബാബറിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 2023 ഏകദിന ലോകകപ്പിൽ നാണം കെട്ട പ്രകടനം നടത്തിയതിന് പിന്നാലെ ബാബറിനെ നായകസ്ഥാനത്ത് നിന്ന് പാകിസ്ഥാൻ മാറ്റിയിരുന്നു. പിന്നീട് ഷഹീൻ ഷാ അഫ്രീഡിയെ T20 നായകനാക്കി. ഇത് ഫലം കാണാതെ വന്നതോടെയാണ് വീണ്ടും ബാബറിനെ തന്നെ നായകനാക്കിയത്. തിരിച്ചുവരവിലും ബാബറിന് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. ബാറ്റ്സ്മാനായും ക്യാപ്റ്റനായും വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ബാബറിന് സാധിക്കാതെ പോയത് പാകിസ്ഥാന്റെ തോൽവിക്ക് കാരണമായെന്ന് നിസ്സംശയം പറയാം. എന്തായാലും ഇന്ത്യ ഹാട്രിക് ജയത്തോടെ സൂപ്പർ എട്ടിലേക്ക് മുന്നേറിയപ്പോൾ അമേരിക്കയോടക്കം തോറ്റ് പാകിസ്ഥാൻ നാണംകെട്ട് പുറത്തായിരിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും ഗ്രൂപ്പ് എയിൽ നിന്ന് സൂപ്പർ എട്ടിലേക്ക് എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇത്തരമൊരു തിരിച്ചടി പാകിസ്ഥാന് നേരിടേണ്ടി വന്നത്. ഫിറ്റ്നസ് പരിഗണിക്കാതെയാണ് ഇത്തവണ പാകിസ്ഥാൻ താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തിയത്. പാകിസ്ഥാന്റെ പേസ് നിരയിൽ മുഹമ്മദ് ആമീറും ഹാരിസ് റൌഫും ഷഹീൻ ഷാ അഫ്രീഡിയും മികച്ച ഫിറ്റ്നസ് ഇല്ലാതെയാണ് കളിച്ചതെന്നുമുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ ബാബറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും പാകിസ്ഥാൻ നായകസ്ഥാനം ബാബറിന് നഷ്ടമാകാൻ സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. ലോകകപ്പിന് മുൻപ് വലിയ വെല്ലുവിളികൾ നടത്തിയ പാകിസ്ഥാൻ അതൊന്നും കളത്തിൽ കാട്ടാൻ സാധിച്ചില്ല എന്നത് തന്നെയാണ് വസ്തുത. ഇന്ത്യയുടെ ബാറ്റർമാരുടെ നട്ടലൊടിക്കുമെന്നൊക്കെയാണ് babar azam മത്സരത്തിന് മുൻപായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ ട്രോളുകൾ ഏറ്റുവാങ്ങി നാണം കെട്ടിരിക്കുകയാണ്. ഏതായാലും ഇത്തവണ ശക്തമായ പോരാട്ടം നടത്തിയാണ് അമേരിക്ക സൂപ്പർ എട്ടിലേക്ക് എത്തിയത്. അവരർഹിച്ച സ്ഥാനം തന്നെയാണെന്നും പറയാതിരിക്കാനാകില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് മെച്ചപ്പെടാനുള്ള പാഠമാണ് ഈ തോൽവിയെന്നും പറയാം.